രാവിലെ സ്കൂളിലെത്തി ആദ്യ പിരീഡ് കഴിയുന്നതിന് മുൻപ് തന്നെ അമ്മയ്ക്ക് സുഖമില്ല എന്ന വാർത്തയാണ് അമീക്ഷയും അക്ഷരയും കേൾക്കുന്നത്. രാവിലെ തങ്ങളെ ഒരുക്കി ഭക്ഷണമെല്ലാം എടുത്തു തന്ന അമ്മയ്ക്ക് പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്ന പരിഭ്രാന്തിയാണ് ആ രണ്ടു മക്കൾക്കും. അമ്മയ്ക്ക് അപകടം പറ്റിയെന്ന വാർത്ത അറിഞ്ഞ് സ്കൂളിലെ അധ്യാപകരോടൊപ്പമാണ് രണ്ടുപേരും വീട്ടിലേക്ക് മടങ്ങുന്നത്. എന്നാൽ വീടിന് മുൻപിലെത്തിയപ്പോൾ വലിയ ജനക്കൂട്ടമാണ് അവർ കണ്ടത്. ഇതോടെ 11-ാം ക്ലാസ്സുകാരി അമീക്ഷ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. ഇത് കണ്ട് സങ്കടം അടക്കാനാവാതെ അക്ഷരയും കരഞ്ഞു. കഴിഞ്ഞ ദിവസം ആണ് പാലക്കാട് സ്വദേശിയായ കൃഷ്ണകുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കോയമ്പത്തൂർ സ്വദേശിയായ ഭാര്യ സംഗീതയെ രാവിലെ കോയമ്പത്തൂരിലെ വീട്ടിലെത്തി കൊലപ്പെടുത്തിയ ശേഷം സ്വയം വെടിയുതിർത്ത് ജീവനൊടുക്കുകയായിരുന്നു. അധ്യാപികയാണ് മരണപ്പെട്ട സംഗീത. അച്ഛനും അമ്മയും മരണപ്പെട്ടതോടെ അനാഥരായിരിക്കുകയാണ് ഈ രണ്ട് പെൺകുട്ടികൾ. കുട്ടികളെ എന്ത് പറഞ്ഞാശ്വസിപ്പിക്കണമെന്നറിയാതെ കുഴഞ്ഞിരിക്കുകയാണ് അയൽവാസികളും ബന്ധുക്കളും. അമ്മയും അച്ഛനും ഇടയിൽ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും അച്ഛൻ അമ്മയെ കൊല്ലുമെന്ന് ആ കുട്ടികൾ കരുതിയില്ല. അച്ഛന്റെയും അമ്മയുടെയും മരണശേഷം അമ്മൂമ്മയുടെ തണലിലാണ് അമീക്ഷയും അക്ഷരയും. മലേഷ്യയിലും സിംഗപ്പൂരിലും ജോലി ചെയ്തിരുന്ന കൃഷ്ണകുമാർ പ്രണയിച്ചാണ് സംഗീതയെ വിവാഹം കഴിച്ചത്. വിവാഹശേഷം കോയമ്പത്തൂരിലാണ് കൃഷ്ണകുമാറും സംഗീതയും രണ്ടു മക്കളും താമസിച്ചിരുന്നത്. ഇതിനിടെ പിതാവിന് അസുഖം ബാധിച്ചതോടെയാണ് കൃഷ്ണകുമാർ വണ്ടാഴിയിലെ കുടുംബ വീട്ടിലേക്ക് മാറുന്നത്. ഭാര്യ സംഗീതയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്നും ഭാര്യയെ കൊലപ്പെടുത്തുമെന്നും കൃഷ്ണകുമാർ ഭീഷണി മുഴക്കിയിരുന്നു. സംഗീതയും മക്കളും വണ്ടാഴിയിലുള്ള വീട്ടിൽ ഇടയ്ക്ക് വന്നു പോകാറുണ്ട്. ഇന്നലെ പുലർച്ചെ വണ്ടാഴിയിൽ നിന്നും കോയമ്പത്തൂരിലുള്ള സൂലൂരിൽ എത്തിയ കൃഷ്ണകുമാർ പെൺകുട്ടികൾ സ്കൂളിലേക്ക് പോവാൻ കാത്തുനിൽക്കുകയായിരുന്നു. തുടർന്ന് സംഗീതയെ കൊലപ്പെടുത്തി കാറിൽ തിരിച്ചു നാട്ടിലേക്ക് മടങ്ങി. തുടർന്ന് ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് അടുത്ത ബന്ധുവിനെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. വീട്ടിലെത്തി കാറിൽ നിന്ന് ഇറങ്ങിയ ഉടനെ എയർഗൺ ഉപയോഗിച്ച് സ്വയം വെടിയുതിർത്തു മരണപ്പെട്ടു. വീടിന് സമീപത്ത് കാട്ടുപന്നികളുടെ ശല്യമുള്ള സ്ഥലമായതിനാൽ കൃഷ്ണകുമാർ നേരത്തെ തന്നെ എയർഗൺ വാങ്ങി സൂക്ഷിച്ചിരുന്നു. സംഗീതയെ കൊലപ്പെടുത്തിയതും എയർഗൺ ഉപയോഗിച്ചാണ്.